നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മിഥുനമാസം അശ്വതി നക്ഷത്ര ജാതർക്ക് കുടുംബാന്തരീക്ഷം മെച്ചപ്പെട്ടതായിരിക്കും. ബിസിനസ്സുകാർക്കും ഉദ്യോഗസ്ഥർക്കും പുരോഗതി ഉണ്ടാകാവുന്നതാണ്. പൊതുപ്രവർത്തകർക്കും ആതുര സേവന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും അംഗീകാരങ്ങൾ ലഭിക്കുന്നതാണ്. പുതുതായി ജോലിയിൽ പ്രവേശിക്കണമെന്നാഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സന്തോഷം കുറയാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണിവർ. ഭരണി നക്ഷത്ര ജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ഈ മാസം. സുഹൃത്തുക്കളെ തിരഞ്ഞെടുക്കുന്നതിൽ ശ്രദ്ധ വേണ്ടതാണ്. യാത്രാക്ലേശം, അലച്ചിൽ ഇവയൊക്കെ ഉണ്ടാകാവുന്നതാണ്. പുതിയ ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് കാലതാമസം നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ നിന്ന് സഹായങ്ങൾ ഇവർക്ക് ലഭിക്കുന്നതാണ്. രാഷ്ട്രീയ, സാമുദായിക, ആധ്യാത്മിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് സ്ഥാനലബ്ധി ഉണ്ടാകുന്നതാണ്. വാഹനയോഗം, വിവാഹയോഗം ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയം കൂടിയാണ്. കാർത്തിക നക്ഷത്രജാതർക്ക് പല കാര്യങ്ങളും നേർവഴിക്ക് നീങ്ങുന്നില്ലെന്ന് തോന്നുന്ന കാലഘട്ടമാണ്. ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുന്നതാണെങ്കിലും ചില കാര്യങ്ങളിൽ ദൗർഭാഗ്യങ്ങൾ ഇവരെ തേടിയെത്തുന്നതാണ്. മറ്റുള്ളവരുടെ ആദരവിന് പാത്രമാകുന്ന കാരണങ്ങളൊക്കെ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടാകാവുന്നതാണ്. വിദേശ ജോലി ലഭിക്കുവാനും വിദേശത്തുള്ളവർക്ക് ജോലിയിൽ ഉയർന്ന പദവി ലഭിക്കുവാനും സാധ്യതയുള്ള സമയം കൂടിയാണ്. ആരോഗ്യകാര്യത്തിൽ പ്രത്യേകം ശ്രദ്ധ വേണ്ടുന്ന സമയമാണ്. അപ്രതീക്ഷിതമായിട്ട് രോഗങ്ങൾ വരാവുന്നതാണ്. രോഹിണി നക്ഷത്രജാതർക്ക് കർമ്മമേഖലയിൽ പുരോഗതി ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. ഉദ്യോഗസ്ഥർക്ക് തടഞ്ഞു വച്ചിരുന്ന ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഉദ്യോഗത്തിൽ സൽകീർത്തി, ഉയർച്ച എന്നിവ വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. നഷ്ടപ്പെട്ട വസ്തുക്കൾ ഇവർക്ക് തിരിച്ചു കിട്ടുന്നതാണ്. കുടുംബാംഗങ്ങൾക്ക് അപ്രതീക്ഷിതമായ ദുരിതങ്ങളോ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകളോ ഒക്കെ ഉണ്ടാകാവുന്നതാണ്. ജോലി തിരക്ക് കാരണം വിശ്രമം കുറയുന്ന കാലഘട്ടം കൂടിയാണ്.
ബിസിനസ്സുകാർ സാമ്പത്തിക നേട്ടമുണ്ടാക്കുന്നതിനു വേണ്ടി അധ്വാനിച്ച് പ്രവർത്തിക്കുന്നതാണ്. പുതിയ വാഹനം വാങ്ങുവാനുള്ള സാഹചര്യം വന്നു ചേരും. മകയിരം നക്ഷത്രജാതർക്ക് ഉന്നതരായ വ്യക്തികളിൽ നിന്നും പ്രോത്സാഹജനകമായ സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. പ്രതീക്ഷിച്ചിരിക്കാത്ത അവസരങ്ങളിൽ ചെറിയ യാത്രകളൊക്കെ വേണ്ടിവരാം. ജോലി സംബന്ധമായിട്ടും യാത്രകൾ ചെയ്യേണ്ടതായിട്ട് വരുന്നതാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. വിദ്യാർത്ഥികൾ പഠനകാര്യത്തിൽ അശ്രദ്ധ കാണിക്കുന്നതാണ്. സന്താനങ്ങളുടെ വിവാഹകാര്യത്തിൽ കാലതാമസം നേരിടുന്നതുമാണ്. തിരുവാതിര നക്ഷത്ര ജാതർക്ക് ഗുണകരമായ നേട്ടങ്ങൾ നൽകുന്ന മാസമാണ് മിഥുനമാസം. കുടുംബത്തിൽ സമാധാന അന്തരീക്ഷമായിരിക്കും. തൊഴിൽ രംഗത്ത് പല പരിഷ്കാരങ്ങളും ഇവർ വരുത്തുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും സഹായം ലഭിക്കുന്നതാണ്. തൊടുന്ന ദിക്കിലെല്ലാം പണച്ചെലവ് വരുന്ന സമയം കൂടിയാണ്. പ്രമേഹ രോഗമുള്ളവരും ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളുള്ളവരും സൂക്ഷിക്കേണ്ട സമയം കൂടിയാണ്. പുണർതം നക്ഷത്രജാതർക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. പുതിയ വീട് വാങ്ങുവാൻ ഉദ്ദേശിച്ചവർക്ക് അത് സാധ്യമാകുന്നതാണ്. ഏതൊരു ദുരിതത്തെയും അതിജീവിക്കുവാനുള്ള കരുത്ത് ഇവർക്കുണ്ടാകുന്നതാണ്. രാഹു കേതു മാറ്റം കൊണ്ട് വിവാഹ തടസ്സങ്ങൾ ഉണ്ടാകാം. ദേവീക്ഷേത്രത്തിൽ 11 വെള്ളിയാഴ്ച ദിവസം സ്വയംവര പുഷ്പാഞ്ജലി ഇവർ നടത്തേണ്ടതാണ്. പൂയം നക്ഷത്രജാതർക്ക് മിഥുനമാസം ഗുണകരമായ കാലഘട്ടമായിരിക്കും. തൊഴിൽ സംബന്ധമായിട്ട് പ്രതീക്ഷകൾ തരുന്ന മാസമാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്തുവാൻ സാധിക്കുന്നതാണ്. അവരവർ താമസിക്കുന്ന ഗ്രഹത്തിൽ നിന്നും മറ്റൊരു ഗ്രഹത്തിലേക്ക് മാറേണ്ടതായിട്ട് വരുന്നതാണ്. ഈ മാസം പൊതുവെ സാമ്പത്തിക ഭദ്രത നല്ലതായിരിക്കും. വരുമാനം കൂടുന്നതാണ്, എന്നാൽ ചെലവ് കുറയുന്നതുമാണ്. ആരോഗ്യപരമായിട്ടും മെച്ചപ്പെട്ട സമയമായിരിക്കും. ആയില്യം നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. വരവും ചെലവും തുല്യമായിരിക്കും. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രയ്ക്കുള്ള യോഗമുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റമുണ്ടാകുന്നതാണ്. എത്ര ഗൗരവമുള്ള വിഷയങ്ങളും നിഷ്പ്രയാസം കൈകാര്യം ചെയ്യുവാൻ ഇവർക്ക് സാധിക്കുന്നതാണ്. ആരോഗ്യനില തൃപ്തികരമായിരിക്കും.
ദൃശ്യമാധ്യമങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകുന്നതാണ്. മകം നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സന്തോഷം കുറയ്ക്കാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണിവർ. വേണ്ടപ്പെട്ടവരുടെ വിവാഹ കാര്യങ്ങൾ തീരുമാനിക്കുവാനും മുൻകൈ എടുക്കുവാനും മംഗളകർമ്മങ്ങളിലൊക്കെ പങ്കെടുക്കുവാനും ഇവർക്ക് സാധ്യമാകുന്നതാണ്. കർമ്മരംഗത്ത് നല്ല അനുഭവങ്ങളും അവസരങ്ങളുമൊക്കെ ലഭ്യമാകുന്നതാണ്. പൂരം നക്ഷത്രജാതർക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. വീട് മാറി താമസിക്കുവാനുള്ള അവസരമുണ്ടാകുന്നതാണ്. ബിസിനസ്സുകാർക്ക് അവർ പ്രതീക്ഷിച്ചതിലുമുപരി ലാഭമുണ്ടാകുന്നതാണ്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്ക് അത് സാധ്യമാകുന്നതാണ്. ഭൂമി വാങ്ങുവാനുള്ള യോഗമുണ്ട്. പൊതുപ്രവർത്തകർക്ക് ജനസമ്മതിയും പരസ്പരം ശത്രുത പുലർത്തിയിരുന്നവർ യോജിക്കുവാനും സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ്. ഉത്രം നക്ഷത്രജാതർക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. സന്താനങ്ങളിൽ നിന്ന് ഗുണഫലങ്ങൾ ലഭിക്കുകയും മനസ്സന്തോഷം തരുന്ന കാര്യങ്ങൾ കേൾക്കുവാൻ ഇടവരികയും ചെയ്യും. ജീവിതത്തിൽ ചില മാറ്റങ്ങളൊക്കെ വരുത്തുവാൻ സാധ്യമാകുന്നതുമാണ്. ഈ സമയത്ത് ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുകയും ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതാണ്. അത്തം നക്ഷത്രജാതർക്ക് മിഥുനമാസം ഗുണകരമായ കാലഘട്ടമായിരിക്കും. ഉദ്ദിഷ്ടകാര്യസിദ്ധി ഉണ്ടാകുന്നതാണ്. കാര്യവിജയം അനുഭവത്തിൽ വരുന്നതാണ്. കടങ്ങളൊക്കെ വീട്ടുവാൻ സാധിക്കുന്നതാണ്. വസ്തു വാങ്ങുവാനും ഗൃഹം നിർമ്മിക്കുവാനും സാധിക്കുന്നതുമാണ്. ആരോഗ്യസ്ഥിതി മെച്ചപ്പെട്ടതായിരിക്കും. സ്വത്തുവകകൾ സമ്പാദിക്കുവാനിടയാകും. ഗൃഹനിർമ്മാണ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ചിത്തിര നക്ഷത്രജാതർക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. ഈ നക്ഷത്രജാതർക്ക് സന്താന സൗഭാഗ്യാദി ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. ഇവരുടെ ദാമ്പത്യ ജീവിതം സന്തോഷപ്രദമായിരിക്കും. പൊതുപ്രവർത്തകർക്ക് ഉയർച്ചയുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. പ്രവൃത്തിയിൽ കൊണ്ടുവരാവുന്ന ആദർശങ്ങൾ സ്വീകരിക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കുവാനുമുള്ള കഴിവുണ്ടാകുന്നതാണ്. ബന്ധുക്കളിൽ നിന്ന് സഹായം കിട്ടുവാൻ പ്രയാസമായിരിക്കുന്ന കാലഘട്ടമാണ്. ചോതി നക്ഷത്രജാതർക്ക് മനസ്സിന് സന്തോഷം നൽകുന്ന മുഹൂർത്തങ്ങളൊക്കെ ഉണ്ടാകാവുന്നതാണ്. വിവാഹിതരാകുവാൻ ആഗ്രഹിക്കുന്ന യുവജനങ്ങൾക്ക് വിവാഹം നടക്കുന്നതാണ്. പുനർവിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കും അത് സാധ്യമാകും. മനസ്സിന് വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുവാൻ സാധിക്കുന്നതാണ്. സന്താനങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിക്കുന്നതാണ്. വരവും ചെലവും തുല്യമായി കൊണ്ടുപോകാൻ ഇവർക്ക് സാധിക്കുന്നതാണ്.
കലാകായിക മത്സരങ്ങളിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമാണ്. വിശാഖം നക്ഷത്രജാതർക്ക് എല്ലാ കാര്യങ്ങളിലും കാര്യവിജയമുണ്ടാകുകയും എല്ലാ കാര്യങ്ങളും ശ്രദ്ധാപൂർവം അധ്വാനിച്ച് പ്രവർത്തിപ്പിച്ച് വിജയിപ്പിക്കുവാൻ സാധിക്കുന്ന കാലഘട്ടം കൂടിയാണ്. പുതുതായി ജോലിയിൽ പ്രവേശിക്കുവാനും സ്വയം തൊഴിൽ പദ്ധതി നടപ്പിലാക്കുവാനും സാധിക്കുന്നതുമാണ്. ഏറ്റെടുക്കുന്ന കാര്യങ്ങളൊക്കെ കാര്യപ്രാപ്തിയോടെ നിർവഹിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. കർമ്മരംഗത്ത് മേലധികാരികൾക്ക് പ്രശംസ പിടിച്ചുപറ്റുവാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ലക്ഷ്യബോധത്തോടെ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും വിജയിക്കുവാനും സാധിക്കുന്നതാണ്. പിതാവിൽ നിന്നും സഹോദരന്മാരിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്ന സഹായങ്ങൾ കിട്ടാതെ വരുന്നതുമാണ്. അഗ്നി, ആയുധം തുടങ്ങിയവ കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷിക്കേണ്ടതുമാണ്. അനിഴം നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് സാങ്കേതിക തടസ്സങ്ങളുണ്ടാകാം. ജോലി സംബന്ധമായോ പഠന സംബന്ധമായോ വിദേശത്ത് പോകുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കാലതാമസം വേണ്ടിവരും. ആരോഗ്യപരമായിട്ടും അത്ര മെച്ചപ്പെട്ട സമയമായിരിക്കില്ല. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുകയും ധാർമ്മിക കാര്യങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കുവാൻ സാധിക്കുകയും ചെയ്യും. സുഹൃത്ത് ബന്ധങ്ങൾ ധാരാളമുള്ള ഇവർക്ക് ചില സുഹൃത്തുക്കൾ ശത്രുക്കളായി തീരുവാനുള്ള സാധ്യതയുമുണ്ട്. തൃക്കേട്ട നക്ഷത്രജാതർക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. സാമ്പത്തിക വിഷമതകളൊക്കെ മാറിക്കിട്ടുകയും മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ കേൾക്കുകയും ചെയ്യും. വ്യാഴം ഭാഗ്യസ്ഥാനത്ത് സഞ്ചരിക്കുന്നതാകിയാൽ ഭാഗ്യപരീക്ഷണങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. വിഷമതകൾ ഉണ്ടാകുമെന്ന് തോന്നിയ പരിതസ്ഥിതികളെ എളുപ്പത്തിൽ ഇവർക്ക് അതിജീവിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഉദ്യോഗസ്ഥർക്ക് അവരുടെ ജോലിയിൽ നല്ല ശ്രദ്ധ നേടുവാനുള്ള അവസരം തേടി വരുന്നതുമാണ്. വ്യാപാര വ്യവസായ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. മൂലം നക്ഷത്രജാതർക്ക് ഗുണകരമായ സമയമായിരിക്കും. ഭാഗ്യപരീക്ഷണങ്ങളിൽ ഗുണാനുഭവം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കലാകാരന്മാർക്ക് കൂടുതൽ ധനനേട്ടവും പ്രതീക്ഷിക്കാവുന്ന കാലഘട്ടമാണ്. തൊഴിൽ രഹിതർക്ക് ജോലിക്ക് വേണ്ടി ശ്രമിക്കുവാൻ സാധിക്കുന്നതാണ്. അത് വിജയിക്കുന്നതുമാണ്. കഷ്ടതകളൊക്കെ പൂർണ്ണമായും മാറ്റം വരുന്ന കാലഘട്ടം കൂടിയാണ്. പൂരാടം നക്ഷത്രജാതർക്ക് ഗുണകരമായ കാലഘട്ടമായിരിക്കും. കുടുംബ സുഹൃത്തുക്കൾ എതിരായി തീരാവുന്നതാണ്. നിരവധി കാര്യങ്ങൾ ഇവർക്ക് നിറവേറ്റുവാൻ സാധിക്കുന്നതാണ്. വിവാഹ കാര്യങ്ങളിലുള്ള തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടുന്നതാണ്. കൃഷിക്കാർക്ക് ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ സാധിക്കുകയും സർക്കാരിൽ നിന്ന് പ്രതീക്ഷിച്ച സഹായങ്ങളൊക്കെ ലഭിക്കുകയും ചെയ്യും. അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ഇവർക്ക് കിട്ടുകയും ചെയ്യും. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. പൂട്ടിക്കിടക്കുന്ന വ്യവസായ സ്ഥാപനങ്ങളൊക്കെ തുറന്ന് പ്രവർത്തിപ്പിക്കുവാൻ സാധിക്കുന്നതുമാണ്. ഉത്രാടം നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും.
മംഗളകർമ്മങ്ങളൊക്കെ നടക്കുന്നതാണ്. ഭൂമി വാങ്ങുന്നതിനുള്ള യോഗമുണ്ട്. ഉദ്യോഗാർത്ഥികൾക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. പഠിക്കുന്ന കുട്ടികൾക്ക് വിദ്യാപരമായി നല്ലതായിരിക്കും. വിവാഹാദി മംഗളകർമ്മങ്ങളിൽ തടസ്സങ്ങളുണ്ടാകാവുന്നതാണ്. ചില ശാരീരിക അസ്വസ്ഥതകളൊക്കെ ഉണ്ടാകാവുന്നതുമാണ്. വാഹനങ്ങളുടെ ഉപയോഗം സൂക്ഷിക്കേണ്ടതാണിവർ. തിരുവോണം നക്ഷത്ര ജാതർക്ക് പ്രവർത്തന മേഖലയിൽ പുരോഗതി ഉണ്ടാകാവുന്നതാണ്. സർക്കാർ ജോലി കിട്ടുവാനുള്ള യോഗമുണ്ട്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടി കഠിനാധ്വാനം നടത്തുന്നതാണിവർ. ഉദ്യോഗസ്ഥരായ സ്ത്രീകൾക്ക് സ്ഥാനമാനങ്ങളെക്കുറിച്ച് ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അവിട്ടം നക്ഷത്ര ജാതർക്ക് ഗുണഫലങ്ങൾ ലഭ്യമാകുന്ന കാലഘട്ടമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ കാലഘട്ടമായിരിക്കും. ഉദ്യോഗാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ നല്ല വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കുന്നതാണ്. അവർക്ക് സർക്കാർ സർവീസിൽ ജോലി ലഭിക്കുവാനുള്ള സാധ്യതയുമുണ്ട്. ചതയം നക്ഷത്ര ജാതർക്ക് ഭൂമി യോഗവും ഗൃഹനിർമ്മാണ യോഗവും സാധ്യമാകുന്ന കാലഘട്ടമാണ്. അതുപോലെ കർമ്മരംഗത്ത് അഭിവൃദ്ധിയും സാമ്പത്തിക ലാഭവും ഉണ്ടാകാം. പുതിയ വീട്, വസ്ത്രാഭരണങ്ങളൊക്കെ വാങ്ങുവാൻ സാധിക്കുന്നതുമാണ്. തൊഴിൽ രംഗത്തെ അസ്ഥിരത പരിഹരിക്കപ്പെടുന്നതുമാണ്. മക്കളുടെ വിദ്യാഭ്യാസ രംഗത്ത് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. പൂരുരുട്ടാതി നക്ഷത്രജാതർക്ക് കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് കൂടുതൽ ഗുണാനുഭവങ്ങൾ നൽകുന്നതാണ്. ഉദ്യോഗസ്ഥർക്ക് ജോലിയിൽ പ്രമോഷൻ ലഭിക്കുമെങ്കിലും സഹപ്രവർത്തകരുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയാതെ വരുന്നതാണ്. കുടുംബത്തിലുണ്ടായിരുന്ന വിഷമതകളൊക്കെ മാറിക്കിട്ടുന്നതാണ്. കുടുംബാന്തരീക്ഷത്തിൽ സ്വസ്ഥതയുണ്ടാകുന്നതാണ്. ചെലവ് വർദ്ധിച്ചാലും വരുമാനം കുറയില്ല. ഉത്രട്ടാതി നക്ഷത്രജാതർക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും. മറ്റുള്ളവർക്ക് ഉപകാരപ്രദങ്ങളായ കാര്യങ്ങൾ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ ടെസ്റ്റുകളിലും ഇൻ്റർവ്യൂകളിലും ബുദ്ധിപരമായ കഴിവ് പ്രദർശിപ്പിക്കുന്നതുമാണ്. വിദ്യാർത്ഥികൾക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. പുണ്യപ്രവർത്തികൾ, ദാനധർമാദികളൊക്കെ നിർവഹിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. അനാവശ്യമായ ചെലവുകൾ നിയന്ത്രിക്കുവാൻ ബുദ്ധിമുട്ടുന്നതാണിവർ. ടെക്നിക്കൽ സ്ഥാപനങ്ങൾ നടത്തുന്നവർക്ക് അനുകൂലമായ കാലഘട്ടമാണ്. സംഗീത സാഹിത്യാദി കലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങൾ ലഭിക്കുന്നതുമാണ്. പൂർവിക സ്വത്ത് കൈവശം വന്നു ചേരുവാനുള്ള സാധ്യതയുമുണ്ട്. അനാവശ്യ തർക്കങ്ങളിലൊക്കെ ചെന്നു ചാടുവാനുള്ള പ്രവണതയുമുണ്ടാകും. രേവതി നക്ഷത്ര ജാതർക്ക് ജോലിയിൽ അഭിവൃദ്ധി കാണുകയും വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വിദ്യാപുരോഗതി ഉണ്ടാകുകയും ഉദ്യോഗസ്ഥർക്ക് സ്ഥാനക്കയറ്റം ഉണ്ടാകുകയും ചെയ്യും. മനസ്സിന് ഉന്മേഷം നൽകുന്ന സമയമാകയാൽ ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ വളരെ പ്രസരിപ്പോടെയും ഉത്തരവാദിത്വത്തോടെയും നിർവഹിക്കുവാൻ ഇവർക്ക് സാധിക്കുന്നതുമാണ്. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ഈ മാസം അത് ലഭിക്കുന്നതാണ്. പ്രതീക്ഷിക്കാത്തിടത്തു നിന്ന് ചില വിപരീത അനുഭവങ്ങളൊക്കെ ഉണ്ടാകാവുന്നതുമാണ്. പൊതുപ്രവർത്തകർക്കാണെങ്കിൽ ജനങ്ങളുടെ പ്രീതി സമ്പാദിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് അഭിവൃദ്ധി ഉണ്ടാകുന്നതാണ്. ഉദ്യോഗത്തിൽ നിന്ന് വരുമാന വർധനവും ഉണ്ടാകുന്നതാണ്. നന്ദി, നമസ്കാരം.